നിലമ്പൂർ പൂക്കോട്ടുംപാടത്ത് ക്ഷേത്രത്തിനകത്ത് കയറി വിഗ്രഹങ്ങൾ തകർത്ത സംഭവത്തിൽ പ്രതി പിടിയിൽ. തിരുവനന്തപുരം സ്വദേശി രാജാറാം മോഹൻദാസ് പോറ്റി എന്ന ഈശ്വരൻ ഉണ്ണിയെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇന്ന് പുലർച്ചെയാണ് വിഗ്രഹങ്ങൾ തകർക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്.
പുലർച്ചെ 4 മണിക്ക് ക്ഷേത്രം തുറക്കാനെത്തിയ ജീവനക്കാരാണ് ശ്രീകോവിലിന്റെ ഓടിളകിയ നിലയിൽ കണ്ടത്. ക്ഷേത്രത്തിനകത്തെ രണ്ട് ശ്രീകോവിലുകളിലും അക്രമികൾ പ്രവേശിച്ചിട്ടുണ്ട്. ഇരു കോവിലുകളിലെയും വിഗ്രഹങ്ങൾ തകർത്തിരുന്നു. എന്നാൽ മോഷണ ശ്രമങ്ങളോ മറ്റ് നാശനഷ്ടങ്ങളോ ഉണ്ടാകാത്തത് അന്വേഷണത്തിൽ വഴിത്തിരിവായി. പക്ഷേ സംഭവം വർഗീയമായി ചിത്രീകരിക്കാൻ ഒരു വിഭാഗം ശ്രമം നടത്തിയത് ആശങ്ക പരത്തി. അതിനിടയിലാണ് പ്രതിയെ പോലീസ് പിടികൂടുന്നത്. ഹിന്ദുമതത്തിലെ അനാചാരങ്ങൾക്കെതിരെയാണ് താൻ പ്രതികരിച്ചതെന്ന് പിടിയിലായ രാജാറാം മോഹൻദാസ് പോറ്റി പോലീസിനോട് പറഞ്ഞു.
ഇതുവരെ അതിനകത്തൊന്നും മിസ്സിംഗ് ആയിട്ട് കാണുന്നില്ല. എന്തെങ്കിലും മിസ്സിംഗ് ആണെന്നുണ്ടെങ്കിൽ അത് അമ്പലക്കാർ കയറി നോക്കിയതിനു ശേഷം മാത്രമേ പറയാൻ പറ്റുള്ളൂ.
സംഭവത്തിൽ പ്രതിഷേധിച്ച് പ്രദേശത്ത് ഹിന്ദു ഐക്യവേദി ഹർത്താൽ ആചരിച്ചു. ക്ഷേത്ര പരിസരത്തെത്തിയ മുൻ മന്ത്രി ആര്യാടൻ മുഹമ്മദിനെ ഹിന്ദു ഐക്യവേദി പ്രവർത്തകർ തടഞ്ഞിരുന്നു. MLA PV Anwar വിളിച്ചു ചേർത്ത സർവകക്ഷി യോഗവും അലങ്കോലപ്പെട്ടു. ഏതായാലും പ്രതിയെ പിടികൂടിയതോടെ വർഗീയമായ ചേരിതിരിവ് ഒഴിവാക്കാൻ കാരണമായി. മനോരമ ന്യൂസ്, മലപ്പുറം.